ഏപ്രിൽ മാസത്തിലെ അവധികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതായത് കുട്ടികളുടെ വേനൽ അവധിക്കാലം തുടങ്ങിയതോടെ ഒപ്പം കൂടാനാകാത്തതിന്റെ വിഷമം രക്ഷിതാക്കൾക്ക് ഏപ്രിൽ മാസത്തിൽ തീർക്കാം. കേരളത്തിൽ പൊതു അവധിയും പ്രാദേശിക അവധിയും ഏപ്രിൽ മാസത്തിൽ അത്യാവശ്യം ലഭിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. പെരുന്നാളും വിഷുവും പിന്നെ തെരഞ്ഞെടുപ്പും കൂടി ആകെ സംഭവ ബഹുലമാണ് ഏപ്രിൽ മാസം. ഇതിന്റെ കൂടെയാണ് കുട്ടികൾക്കൊപ്പം ചെലവഴിക്കാൻ ഈ ഏപ്രിലിൽ കുറച്ച് പ്രാദേശിക അവധികൾ കൂടി ലഭിക്കുന്നത്. ഈ അവധികളെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. പെരുന്നാൾ തീയതി നീട്ടിയിട്ടില്ല എങ്കിൽ ഏപ്രിൽ രണ്ടാം വാരത്തിൽ ഒരു പൊതു അവധി കേരളത്തിന് ഉറപ്പാണ്. വിഷുദിനം ഇക്കുറി ഞായറാഴ്ചയായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു അവധി എന്ന് പറയാൻ സാധിക്കില്ല. പിന്നീട് ഏപ്രിൽ ഇരുപത്തിയാറിന്റെ പൊതു അവധിയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവക്കടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും അന്നേ ദിവസം പൊതു അവധി ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഏപ്രിൽ മാസത്തിൽ കുറച്ച് പ്രാദേശിക അവധികൾ പരിശോധിക്കുമ്പോൾ ഏപ്രിൽ അഞ്ചിന് തിരുവനന്തപുരം പോത്തൻകോട് പ്രാദേശിക അവധിയുണ്ട്. പോത്തൻകോട് ശ്രീ പണിപുല ദേവി ക്ഷേത്രത്തിലെ ദ്വിവത്സര മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ അഞ്ചിന് പോത്തൻകോട്, അണ്ടൂർക്കോണം, വെമ്പായം, മാണിക്കൽ, മംഗലപുരം ഗ്രാമപഞ്ചായത്തുകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായിട്ടുള്ളതുമായ പ്രദേശത്തെയും അവധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ജില്ലാ കലക്ടർ ജെറോമിക് ജോർജ് അവധി പ്രഖ്യാപിച്ചത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് ഏപ്രിൽ ഒൻപതിന് തൃശൂർ ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചത്. ജില്ലാ കളക്ടറാണ് ഉത്തരവിട്ടത്. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ചിറയിൻകീഴ് ശർക്കര ദേവി ക്ഷേത്രത്തിലെ മീന ഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി ഏപ്രിൽ മാസം പത്തിന് തിരുവനന്തപുരം ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ചിറയിൻകീഴ്, വർക്കല, പഴയ ചിറയിൻകീഴ് താലൂക്ക് എന്നീ താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ഏപ്രിൽ പത്തിന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പൊതു അവധികളും അതോടൊപ്പം തന്നെ ചില പ്രാദേശിക അവധികളെ കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.